യേശു തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം യോഹന്നാൻ 17 പറഞ്ഞു, നമ്മളെല്ലാവരും ദൈവത്തെ ഈ ഭൂമിയിൽ മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയാം. യോഹന്നാൻ 17:4 വായിക്കാം. ഇങ്ങനെയാണ് യേശു പിതാവിനെ മഹത്വപ്പെടുത്തിയത്. അത്ഭുതം ചെയ്തോ വെള്ളത്തിന് മീതെ നടന്നോ അല്ല, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചുമിരിക്കുന്നു. അവൻ ചൈനയിലോ ആഫ്രിക്കയിലോ ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ പോയോ? ഇല്ല. ഇസ്രായേൽ എന്ന് പറയുന്ന ആ ചെറിയ രാജ്യത്തിന് വെളിയിലെ അവൻ അപൂർവമായിട്ട് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അവൻ്റെ ജീവിതം മുഴുവനും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ നീ ലോകം മുഴുവൻ പോകണ്ട. അനേക ആളുകൾ പറയാറുണ്ട്, എനിക്കിവിടെ യാത്ര ചെയ്യണം, അവിടെ ദൈവവേല ചെയ്യണം, ഇവിടെ ദൈവവേല ചെയ്യണം. എനിക്കതിനൊരാഗ്രഹവുമില്ല. എനിക്ക് പിതാവ് തന്ന വേല തികയ്ക്കണം, അത്രേ ഉള്ളൂ. എൻ്റെ രക്ഷകൻ വളരെ ചെറിയൊരു ലോകത്തിലാണ് അവൻ്റെ ജീവിതം മുഴുവനും ചെലവഴിച്ചത്. അവധി ആഘോഷിക്കാൻ അവൻ റോമിൽ പോയിട്ടില്ല. ഒരു വർഷം മുഴുവനും കഠിനമായ ജോലി ചെയ്തിട്ട് അവൻ പറഞ്ഞില്ല ഒരാഴ്ച അവധിക്ക് റോമിൽ പോവാണ്. നിങ്ങൾക്കറിയാലോ, ഇവിടെ അവിടെയൊക്കെ പ്രസംഗകർ അവധി ആഘോഷിക്കാൻ പോകുന്നു. അതിനർഹതയുള്ള ഒരേ ഒരാൾ യേശുവായിരുന്നു. തൻ്റെ 3.5 വർഷത്തെ ശുശ്രൂഷയിൽ അവൻ ഒരിക്കലും അവധി എടുത്തില്ല അവധി ആഘോഷിക്കാനായിട്ട്. റോമിൽ പോയാൽ അത് പാപമാകുകയില്ലായിരുന്നു, അവൻ എവിടെ വേണേലും പോകാമായിരുന്നു. എന്നാൽ അവൻ പറഞ്ഞു, എനിക്കെൻ്റെ വേല തികയ്ക്കണം. ഞാൻ ഒരാഴ്ച അവധിയെടുത്ത് റോമിൽ പോയാൽ ഒരാഴ്ച എൻ്റെ പിതാവ് എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് ചെയ്യാൻ കഴിയില്ല. അവൻ അതിനുവേണ്ടി തന്നെ ഏൽപ്പിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കും അതുപോലെയാകണം. എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ ഒരു ദിവസം പോലും എൻ്റേതല്ല. അങ്ങനെയാണ് അവനെ പിതാവ് ഏൽപ്പിച്ച വേല അവൻ ചെയ്തു തീർത്തത്. അവൻ്റെ ജീവിതത്തിൽ അവന് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ചില പ്രത്യേക ജോലിക്കായിട്ടാണ് എൻ്റെ പിതാവ് എന്നെ അയച്ചിരിക്കുന്നത്. അതിൽ 30 വർഷം എൻ്റെ വീട്ടിൽ ഞാൻ ജീവിക്കുന്നതായിരുന്നു. അതിൽ കുറച്ച് ഒരു മരപ്പണിക്കാരനായിട്ട് അവിടെ അവൻ്റെ ജോലി ചെയ്തു. അവിടെ ഒരു സാധാരണ ജീവിതമാണ് ജീവിച്ചത്. യെശയ്യാ 53:4 യേശുവും രോഗിയായിട്ടുണ്ടെന്ന് വായിക്കുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് അവനും നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെടുന്നത്? രോഗിയാകുമ്പോൾ നിങ്ങൾ പരീക്ഷിക്കപ്പെടാറുണ്ടോ? എബ്രായർ 4:16 പറയുന്നു, അവനും നമ്മെപ്പോലെ എല്ലാ കാര്യത്തിലും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. രോഗം നാം പരീക്ഷിക്കപ്പെടുന്ന ഒരു പ്രധാന മേഖലയാണ്. പാപം കൊണ്ടുണ്ടാകുന്ന രോഗമല്ല. ഞാൻ ഉദ്ദേശിച്ചത്, യേശു ഒരു മുള്ളിൽ ചവിട്ടിയാൽ അവൻ്റെ കാലിൽ അത് കയറുമായിരുന്നു. അത് സംഭവിച്ചത് യേശു പാപം ചെയ്തുകൊണ്ടല്ല, അത് ഈ ലോകം ശാപം നിറഞ്ഞതായതുകൊണ്ടാണ്. ഇവിടെ യെശയ്യാവ് 53:3 അവൻ രോഗം ശീലിച്ചവനായിരുന്നു എന്ന് വായിക്കുന്നു. ഇംഗ്ലീഷിലേക്ക് അത് വിവർത്തനം ചെയ്തവർ രോഗങ്ങളെന്ന് വിവർത്തനം ചെയ്യാൻ ധൈര്യമില്ലാതെ ദുഃഖങ്ങളെന്ന് വിവർത്തനം ചെയ്തു. എന്നാൽ അതേ വാക്യങ്ങൾ മത്തായി 8 രേഖപ്പെടുത്തിയപ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ രോഗങ്ങളെ എടുത്തു എന്നാണ്. ആ കാര്യത്തിൽ യേശു പരീക്ഷിക്കപ്പെട്ടു. അവനെപ്പറ്റിയുള്ള പിതാവിൻ്റെ പദ്ധതി അവൻ പൂർണ്ണമാക്കി.
നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരെയും പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഈ സത്യത്താൽ ഞാൻ വളരെയധികം പിടിക്കപ്പെട്ടു. എനിക്ക് ഏതാണ്ട് 30 വയസ്സാകുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്ന ഇരുചക്ര വാഹനം, അത് സ്കൂട്ടറല്ല, അതിനേക്കാൾ ചെറുതാണ്, അതിനെ മുപ്പടെന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്. ഞാൻ ഒരു റെയിൽവേ ക്രോസിംഗ് കടന്നു പോവുകയായിരുന്നു. അത് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്നില്ല, ഒരാളത് പൊക്കി കൊടുക്കണം. ഈ കാലത്ത് സാധാരണ ഓട്ടോമാറ്റിക് ഗേറ്റുകളാണ്. അന്ന് മാനുവലായിട്ട് ഒരാൾ പൊക്കുകയും താക്കുകയും ചെയ്യണം. അവർ ഒരു ഗേറ്റ് പൊക്കും, പിന്നെ അടുത്ത ഗേറ്റും പൊക്കും. അങ്ങനെയായിരുന്നു ഇന്ത്യയിൽ റെയിൽവേ ക്രോസിങ്ങുകൾ പ്രവർത്തിക്കുന്നത്. അവിടെ ആ ഗേറ്റ് തുറക്കാനായിട്ട് ആളുകൾ കാത്തിരിക്കുകയാണ്. ഞാനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ആദ്യത്തെ കടന്ന് രണ്ടാമത്തെ ഗേറ്റിലെത്തിയപ്പം പെട്ടെന്നത് താത്തു. ഞാൻ ചെന്ന് പെട്ടെന്ന് താത്ത ആ ബാറിൽ പോയി ഇടിച്ചു. ഞാൻ സ്കൂട്ടറിൽ നിന്ന് റെയിൽവേ ട്രാക്കിലേക്ക് തെറിച്ച് വീഴാനിടയായി. എൻ്റെ തലയോട്ടിക്ക് ചെറിയ ക്രാക്കുണ്ടായി. എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. എന്നാൽ ട്രെയിൻ വരുന്നതിന് മുമ്പ് ആരോ എന്നെ അവിടുന്ന് എടുത്ത് മാറ്റി. അങ്ങനെ എനിക്കെൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. ഞാൻ വീട്ടിൽ ചെന്നപ്പം ഞാൻ അപ്പോൾ തന്നെ ദൈവത്തോട് പറഞ്ഞ ഇതാണ്, ഞാനവിടെ മരിക്കാമായിരുന്നു. ഇത് 37 കൊല്ലം മുമ്പാണ്, ക്ഷമിക്കണം, 31 കൊല്ലം മുമ്പ്. ഞാൻ പറഞ്ഞു, കർത്താവേ, അങ്ങ് ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ചതിന് ഞാൻ ഇതുവരെയും അങ്ങയോട് നന്ദി പറഞ്ഞു തീർത്തിട്ടില്ലല്ലോ. എനിക്ക് വേണ്ടി മരിച്ചതിന് നന്ദി എന്ന് പറയുകയാണ് എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ആരംഭനാൾ മുതൽ. ഞാനത് പൂർത്തിയാക്കിയിട്ടില്ല. ഇതുവരെ നന്ദിയുടെ നാ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് ആ വാക്ക് പൂർത്തിയാക്കണം. അതിനു മുമ്പ് എങ്ങനെ എൻ്റെ ജീവിതം അവസാനിക്കും? ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് നന്ദി എന്ന വാക്ക് പൂർണ്ണമായിട്ടും പറയണം. എനിക്ക് തന്ന ആയുസ്സിനായിട്ട് സ്തോത്രം. 31 കൊല്ലം കൂടെ ദൈവം എനിക്ക് കൂടുതൽ തന്നു. ദീർഘനാൾ ഈ ഭൂമി ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. എന്നാൽ എൻ്റെ ഒരേ ഒരു ആഗ്രഹം, അങ്ങയ്ക്ക് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എന്നെപ്പറ്റി ഉണ്ടായിരുന്ന എല്ലാ പദ്ധതിയും എനിക്ക് നിറവേറ്റണം. zac പുന്നനെ പറ്റിയുള്ള എൻ്റെ പദ്ധതികൾ ഇതാണ്. ഈ ദിവസമാണ് അവൻ ജനിക്കേണ്ടത്. ഈ ദിവസമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കർത്താവ് വന്നതിന് ശേഷമായിരിക്കുമെന്ന് ഈ ലോകത്തിലെ അവൻ്റെ ജീവിതം അവസാനിക്കേണ്ടത്. ഇതൊക്കെ ആയിരിക്കണം അവൻ ഇവിടെ ഈ വർഷം അവന് എവിടെയൊക്കെ യാത്ര ചെയ്യണം. ഇതായിരിക്കണം അവൻ ഇവിടെ പോകുമ്പോൾ പ്രസംഗിക്കേണ്ടത്. ഇത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം. എൻ്റെ നേവിയിലെ ജോലി പോലും ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. അവിടെ അവൻ പരിശീലിക്കണം. അവിടുത്തെ പരിശീലനം കഴിയുമ്പോൾ ഞാൻ എൻ്റെ വേലക്കായിട്ട് അവനെ വിളിക്കും. അവൻ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന ഇന്നത് ചെയ്യണം. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തെ പറ്റിയും ദൈവത്തിന് ഇതുപോലെ പദ്ധതികളുണ്ട്. എൻ്റെ ജോലി കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയും അത് കണ്ടെത്തുകയുമാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പദ്ധതികളില്ല.
ഞാൻ പറയും, കർത്താവെ നിൻ്റെ വഴി എന്നെ കാണിക്കും. പലരും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ചോദിക്കും, പിതാവെ ഞാൻ എന്ത് ചെയ്യണം? കർത്താവെ ഞാൻ പോകണോ? എത്രയോ ക്ഷണം ഞാൻ നിരസിച്ചിട്ടുണ്ട്. അവിടെ പോകാനായിട്ട് ദൈവം എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ. ചിലർ പറയും, സഹോദരൻ ഇവിടെ വരാമോ, ഞങ്ങൾ ധാരാളം പണം തരാം. എനിക്ക് പണത്തിൽ താല്പര്യമില്ല, എനിക്ക് വേണ്ട. നിൻ്റെ പണമില്ലാതെ എനിക്ക് ജീവിക്കാം. കാരണം ലളിതമായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊത്തിരി പണത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആരുടെയും സഹായം വേണ്ട. എൻ്റെ പിതാവ് എൻ്റെ കാര്യം നോക്കും. എന്നാൽ എനിക്കവൻ്റെ ഹിതം നിറവേറ്റണം. ദൈവം ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരിടത്ത് ഞാൻ പോയാൽ ആ സമയത്ത് ഞാൻ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവം എന്നോട് സംസാരിക്കുന്നത് കേൾക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് മാർത്തയോട് മറിയെപ്പറ്റി അവൾ യേശുവിൻ്റെ കാൽക്കലിരുന്ന് അവനെ കേട്ടുകൊണ്ടിരുന്നപ്പം മാർത്ത പാചകത്തിൽ മുഴുകിയിരിക്കണം. ആർക്കു വേണ്ടിയാണ് അവൾ ചെയ്യുന്നത്? യേശുവിന് വേണ്ടിയാണ്, 12 ശിഷ്യന്മാർക്ക് വേണ്ടി. എത്ര നല്ല ഒരു കാര്യം. എന്നാൽ യേശു പറഞ്ഞു, മാർത്തയെ, നീ പല കാര്യത്തെ ഓർത്ത് വ്യാകുലപ്പെടുകയാണ്. നിൻ്റെ ഭക്ഷണത്തിലല്ല എനിക്ക് താല്പര്യം. എന്നാൽ മറിയെ നോക്കി അവൾ എൻ്റെ പാദപീഠത്തിൽ നിന്ന് ഞാൻ പറയുന്നത് കേൾക്കുകയാണ്. അതാണ് ശരിക്കും ആവശ്യം. ഞാൻ ഭക്ഷണത്തിനല്ല ഇവിടെ വന്നു, നിന്നോട് ചിലത് പറയാൻ വേണ്ടിയാണ്. ഒറ്റ കാര്യം മതി. എനിക്ക് വളരെ ചെറുപ്പമായിരുന്നപ്പം കർത്താവ് എന്നോട് പറഞ്ഞത്, ലൂക്കോസ് 10:42 വാക്യം. അവനെ ഒരു യാത്ര പോവുകയായിരുന്നു. മാർത്തയും മറിയയും അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. 10:38. ആദ്യത്തെ മര്യാദ ഉണ്ടായിരുന്ന മാർത്ത അടുക്കളയിലേക്ക് ഓടി. പെട്ടെന്ന് അടുക്കളയിൽ ചെന്ന് 13 പേരിവിടെ അതിഥികളായിട്ടുണ്ട്, യേശുവും 12 ശിഷ്യന്മാരും. ഇവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യണം. എത്ര നല്ല ഒരു മനോഭാവം. മറിയ യേശുവിൻ്റെ പാദപീഠത്തിൽ നിന്ന് കേൾക്കുകയാണ്. ശിഷ്യന്മാരിയ്ക്കുന്നു, മറിയ അവൻ്റെ പാദപീഠത്തിലിരിക്കുന്നു, കേട്ടുകൊണ്ട് കേട്ടുകൊണ്ട്. എന്നാൽ മാർത്തയാകെ അസ്വസ്ഥയാണ്. മറിയ അവളെ സഹായിക്കുന്നില്ല. അവൾ വന്ന് യേശുവിനോട് പറഞ്ഞു, 30-ാം വാക്യം, കർത്താവേ, എൻ്റെ സഹോദരി ശുശ്രൂഷക്കായിട്ട് എന്നെ തനിച്ചു വിട്ടിരിക്കുന്നു, നിനക്ക് വിചാരമില്ലയോ? ഇവിടെ മറിയെ ശാസിക്കുന്നതിന് പകരം കർത്താവ് മാർത്തയോട് പറഞ്ഞു, നീ പല കാര്യത്തെ ഓർത്ത് വിചാരപ്പെടുന്നു, എനിക്കിതിൻ്റെ ഭക്ഷണമല്ല വേണ്ടിയത്. നിൻ്റെ ആദ്യത്തെ മര്യാദ ഞാൻ അംഗീകരിക്കുന്നു, എന്നാൽ ശരിക്കും ഒരു കാര്യം മാത്രം മതി. അതാണ് മറിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് എൻ്റെ പാദപീഠത്തിരുന്ന് ഞാനെന്താണ് പറയുന്നത് അത് കേൾക്കുകയാണ്. അനേക വർഷം മുമ്പ് ഞാൻ മാനസാന്തരപ്പെട്ടപ്പം, ഒരു ചെറുപ്പക്കാരനായിരുന്നപ്പം, 1960-ലോ മറ്റോ ആണ് ഈ വചനം ദൈവം എന്നോട് സംസാരിച്ചു. നിൻ്റെ ജീവിതത്തിൽ നിനക്കൊരൊറ്റ കാര്യം മതി, എൻ്റെ പാദപീഠത്തിലിരിക്കുക, എല്ലാ ദിവസവും എന്നെ കേൾക്കുക, എങ്കിൽ നിൻ്റെ ജീവിതം കൊണ്ട് ചില കാര്യം നിനക്ക് ചെയ്യാൻ കഴിയും. അനേക വർഷങ്ങൾക്ക് ശേഷം, ഒരുപക്ഷെ 20ഓ 30ഓ വർഷത്തിന് ശേഷം എൻ്റെ ജന്മദിനത്തിൽ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ, എനിക്ക് വേണ്ടി ഒരു വചനമുണ്ടോ? കർത്താവ് പറഞ്ഞു, അനേക വർഷം മുമ്പ് ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞു, ഒരു കാര്യം മതി, ഒരിക്കലും എനിക്കത് മറക്കാൻ കഴിയില്ല.